അസർബൈജാനിൽ യാത്ര ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഹൈലാൻഡ് പാർക്ക്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് നിന്ന് സംസാരിക്കുന്നത് ഹൈലാൻഡ് പാർക്കിൽ നിന്നിട്ടാണ്. ഇത് അസർബൈജാനിലെ ബാക്കുവിലെ ഏറ്റവും ഉയരം കൂടിയൊരു സ്ഥലമാണ്. Baku പട്ടണത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാം. നമ്മൾ ഈ ഹൈലാൻഡ് പാർക്കിൽ വരുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ കാഴ്ചകൾ കാണുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ആദ്യം വരുന്ന സമയത്ത് തന്നെ ഇവരുടെ ഒരു ദേശീയ പതാക പാറി പറക്കുന്നതും ഒരു ദീപസ്തംഭവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ദീപസ്തംഭത്തിന് അവിടെ നമ്മൾ മുകളിലേക്ക് കയറി വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് പേരുടെ ചിത്രങ്ങളിൽ മാർബിളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് അസർബൈജാൻ റഷ്യയിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ഒരു വിപ്ലവം നടന്നിരുന്നു. ഈ വിപ്ലവം നടക്കുന്ന സമയത്ത് അതിൽ മരണപ്പെട്ട ആളുകളുടെ ഫോട്ടോസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഈ വിപ്ലവത്തിൽ മരണപ്പെടുകയുണ്ടായി. അത് കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ ഈ ആ ഒരു വിഷമത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ പോലെയാണ് കണ്ടു കഴിഞ്ഞാൽ ഒരു വിവാഹ ഫോട്ടോ പോലെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വീണ്ടും ഇവിടുന്ന് മരണമടഞ്ഞ ഒരുപാട് ആളുകളുടെ ഫോട്ടോസ് ഇങ്ങനെ നിരന്ന് നിരന്നിരിക്കുന്നതായിട്ട് കാണാം. ഈ ഫോട്ടോസ് കഴിഞ്ഞ് നമ്മൾ പിന്നെ കയറി ചെല്ലുന്നത് ഒരു സ്മൃതി മണ്ഡപത്തിലാണ്. ഏകദേശം അറുപത് എഴുപത് അടിയോളം ഉയരമുള്ള ഈ സ്മൃതി മണ്ഡപത്തിൻ്റെ നടുക്ക് ഫുൾ ടൈം ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തീ കാണാം. അപ്പോൾ ഈ തീ ഗ്യാസിലാണ്, അത് നാച്ചുറൽ ഗ്യാസ് അല്ല, ഇവർ അത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നാച്ചുറലായിട്ട് ഗ്യാസ് പുറത്തേക്ക് വന്ന് എരിയുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മൗണ്ടൈനുകളുള്ള ഒരു സ്ഥലം കൂടിയാണ് അസർബൈജാൻ. അപ്പോൾ ഈ സ്മൃതി മണ്ഡപത്തിൻ്റെ നാല് കവാടങ്ങളിലൂടെ നമുക്ക് കടക്കാം. ശക്തമായ കാറ്റാണ് ഇവിടെ ഊതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാരണം ഇതൊരു കടലിൻ്റെ ഒരു ഭാഗമാണ്, ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇത്രയും ശക്തമായ കാറ്റ് ഊതിക്കൊണ്ടിരുന്നിട്ടും ഈ തീ കെടാതെ അത്രയും സ്ട്രോങ് ആയിട്ട് ഗ്യാസ് പുറത്തേക്ക് വിട്ടിട്ടാണ് ഈ തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുത്ത കാറ്റാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് നിന്ന് സംസാരിക്കുന്നത് നട്ടുച്ചയ്ക്ക് വെയിലത്ത് നിന്നിട്ടാണ്. പക്ഷേ നല്ല തണുപ്പുണ്ട്. ഞാൻ തെർമൽ ഇന്നറൊക്കെ ഇട്ടിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്. രാത്രിയിലേക്കാണെങ്കിൽ നമുക്ക് ജാക്കറ്റ് ഇടാതെ നടക്കാൻ പറ്റില്ല. ഇനി എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ അസർബൈജാനിലേക്ക് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം? ശരിക്കും ഈ അസർബൈജാൻ എന്ന് പറയുന്നത് ഒരു യൂറോപ്പാണ്. യൂറോപ്പിൻ്റെ പോലത്തുള്ള കെട്ടിടങ്ങളും റോഡുകളും തണുപ്പ്, കാലാവസ്ഥ എല്ലാനും അതുപോലെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ഇന്ത്യക്കാരെ സംബന്ധിച്ച് വളരെ കുറഞ്ഞ ചിലവിൽ യൂറോപ്പിൽ പോകുന്നതിനേക്കാളൊക്കെയും ഏകദേശം ഒരു എൺപതിനായിരം രൂപയ്ക്ക് ഉണ്ടായാൽ ഒരു അഞ്ച് ദിവസത്തെ യാത്ര, താമസം, ഭക്ഷണം, വിസ എല്ലാം കൂടി നടക്കും. അതുകൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ അസർബൈജാനിലേക്ക് വരുന്നത്, ഒരു യൂറോപ്പിൻ്റെ പോലുള്ള ഒരു അനുഭവം അനുഭവിക്കാനായിട്ട്. ഇനി ഈ ഹൈലാൻഡ് പാർക്കിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ ഈ കാണുന്നത് കാസ്പിയൻ കടലാണ്. അപ്പോൾ ഈ കാസ്പിയൻ കടൽ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഈ കടലിനെ ചുറ്റി നിൽക്കുന്ന ബാക്കുവിൻ്റെ ഒരു ദൃശ്യം കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ രണ്ട് സമയങ്ങളിലായിട്ട് ഈ കാഴ്ച കാണണം. ഒരു സമയം നമ്മൾ പകൽ കാണണം, മറ്റൊരു സമയം നമ്മൾ രാത്രി കാണണം. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പകൽ നോക്കുന്ന സമയത്ത് നീല കളറുള്ള കടൽ കാണാം, വാഹനങ്ങൾ പോകുന്നത് കാണാം, ഈ ഒരു പട്ടണത്തിൻ്റെ ഒരു ഏരിയൽ വ്യൂ ആണ് കാണുന്നത്. ഇനി ഇത് തന്നെ രാത്രി കാണുകയാണെങ്കിൽ ദീപാലങ്കൃതമായ അതിമനോഹരമായ ഒരു പട്ടണത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സമയത്തും നമ്മൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് നമ്മൾ വരണമെന്ന് പറയുന്നത്. ഇത് കാസ്പിയൻ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതൊരു കടലല്ല, വലിയൊരു തടാകം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഉള്ളിൽ കപ്പലുകൾ വരുന്ന പോർട്ടുണ്ട്, മൂന്ന് നാല് രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു ഡയറക്റ്റ് ഒരു കടലിലേക്ക് ഒരു എൻട്രി ഇല്ല. എന്നാൽ കപ്പലുകൾക്ക് വരാനായിട്ട് ഈ തടാകത്തിലേക്ക് വലിയ ഒരു കപ്പൽ ചാലുള്ളതുകൊണ്ട് ആ കപ്പൽ ചാലിലൂടെയാണ് ഇതെല്ലാം പ്രവേശിക്കുന്നത്. പക്ഷേ ഇതിന് ഇവർ കാസ്പിയൻ കടൽ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കടലിൻ്റെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ച കാണാം. പിന്നെ താഴേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോട്ടസ് ആകൃതിയിൽ നിൽക്കുന്ന ഒരു ബിൽഡിംഗ് കാണാം, വലിയ ഒരു ജൈൻറ്റ് വീല് കാണാം, പിന്നെ ഇവരുടെ ദേശീയ പതാക ഇങ്ങനെ പാറി പറന്ന് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതേപോലുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഹൈലാൻഡ് പാർക്ക്. ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ എന്തായാലും ഈ ഹൈലാൻഡ് പാർക്കിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി നമുക്ക് ഇവിടുന്ന് പോകുന്നത് വേറെയും ഒരുപാട് ഇവരുടെ പട്ടണത്തിൻ്റെ കാഴ്ചകളുണ്ട്. ഈ ഹൈലാൻഡ് പാർക്കിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മൻസാര എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ഒരു സൗകര്യങ്ങൾ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് Baku പട്ടണത്തിൻ്റെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അസർബൈജാനിൽ വരുന്ന ആളുകൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയുള്ളൊരു സ്ഥലമാണ് ഈ ഹൈലാൻഡ് പാർക്ക്. Majet Media യിൽ നമ്മൾ വിശേഷങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് ഈ യാത്രകളും കാര്യങ്ങളൊക്കെയും എനിക്ക് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ Majet Media സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ പുറകിൽ കാണുന്നില്ലേ, ഇതാണ് ഫ്ലൈയിങ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഫ്ലൈയിങ് ബിൽഡിംഗ് എന്ന് പറയാൻ കാരണം ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളെ കാണാനുള്ള ഒരു മൂന്ന് തീനാളം നിൽക്കുന്നത് പോലെയാണ് ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. ഇനി രാത്രിയിലായിട്ടൊരു ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ഇതിലെല്ലാം ലൈറ്റ് ചെയ്യും. ഇതിലൊരാൾ നിന്നിട്ട് ഇങ്ങനെ കൊടി വീശുന്നത് പോലെ, തീനാളം കത്തുന്നത് പോലെ, ശരിക്കും ഒരു ലേസർ ഷോ നടക്കുന്നത് പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ലേസറല്ല ശരിക്കും, അത് ലൈറ്റുകളാണ്, എൽ ഇ ഡി ലൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. Baku പട്ടണത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കി കഴിഞ്ഞാലും ഈ ബിൽഡിങ്ങിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും. കാരണം ഈ ബാക്കുവിൻ്റെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ബിൽഡിംഗ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട്, ഇതിലൊരു ഓഫീസുകൾ വർക്ക് ചെയ്യുന്നൊരു ബിൽഡിംഗ് ഉണ്ട്, ഒരു കമേഴ്ഷ്യൽ ഏരിയ ഉണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പായിട്ടാണ് ഈ ബിൽഡിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉയരം കൂടിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ Baku പട്ടണത്തിൻ്റെ ഒരുവിധം ഭാഗങ്ങളിൽ നോക്കിയും ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും ഈ ബിൽഡിങ്ങൊക്കെ നമ്മൾ കാണാനായിട്ട് രാത്രിയും പകലും വരണം. അപ്പോൾ എന്താ ഈ ബിൽഡിങ്ങിൻ്റെ രാത്രിയിലത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് ഫ്ലൈയിങ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇത് അസർബൈജാനിലെ ബാക്കുവിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. രാത്രിയിലും പകലും ഇവിടെ വന്ന് കാഴ്ച കാണണം. ഇപ്പം എൻ്റെ പുറകിലുള്ള ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ഷേപ്പ് തന്നെ ഒരു തീനാളത്തിൻ്റെ ഷേപ്പിലാണ്. അപ്പോൾ ഈ മൂന്ന് തീനാളങ്ങളെന്ന് പറയുന്നത് അതിലൊന്ന് റെസിഡൻസ് ഉണ്ട്, അതിലൊന്ന് ഓഫീസുകളുണ്ട്, അതേപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു കമേഴ്ഷ്യൽ ബിൽഡിംഗ്. ഇത് മൂന്നും കൂടിയിട്ടാണ് ഈ ഫ്ലൈയിങ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ രാത്രിയിലെ കാഴ്ചയിൽ കൊടി ഒരാൾ വീശുന്നത് പോലെയുള്ള ഒരു ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഒരു തീനാളം കത്തുന്നത് പോലെയുള്ള ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അസർബൈജാനിലെ ബാക്കുവിൽ വരുന്ന എല്ലാ ആളുകളും തന്നെ ഈ കാഴ്ച കാണാനായിട്ട് രാത്രിയിൽ ഇവിടെ വരും. അപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഹൈലാൻഡ് പാർക്കിലെ രാത്രി കാഴ്ച.